Praise the Lord. Vengola നിവാസികളെ, ജീവിതത്തിന്റെ തിരക്കിട്ട നിമിഷങ്ങൾക്കിടയിൽ സൃഷ്ടാവായിരിക്കുന്ന ദൈവത്തിന് നമ്മോട് അറിയിക്കുവാനുള്ള ഒരു വിലപ്പെട്ട സന്ദേശവുമായിട്ടാണ് ഞങ്ങൾ ഈ ദേശത്തേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഒരു സ്വല്പ നിമിഷങ്ങൾ നിങ്ങളുടെ വിലപ്പെട്ട സമയം, നിങ്ങളുടെ ശ്രദ്ധയെയും ഈ ശബ്ദപരിധിക്കുള്ളിലേക്ക് കൊണ്ടുവരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. സർവശക്തനായ ദൈവം മനുഷ്യരോടുകൂടെ പാർക്കുവാൻ പോകുന്നു എന്നുള്ള ഒരു വിലപ്പെട്ട സന്ദേശമാണ് ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങളുടെ സമയം, നിങ്ങളുടെ ശ്രദ്ധ ഞങ്ങൾ ക്ഷണിച്ചുകൊണ്ട് ഒരു ഗാനം പാടാം.
നാമൂട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മയൂട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ. നാമൂട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മയൂട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ. മരിക്കുന്ന ജഡമനുഷ്യ ഭരണങ്ങൾ തീരുന്നേ, മരിക്കാത്ത ദൈവത്തിൻ ഭരണം തുടങ്ങുന്നേ. ചതിയനാം പിശാചിന്റെ ദുർഭരണം തീരുന്നേ, സത്യമാം ദൈവത്തിൻ ഭരണം തുടങ്ങുന്നേ. നാമൂട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മയൂട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ.
ജീവശരീരത്തിന്റെ വിദ്യയെ മറയ്ക്കുന്ന ഭക്ഷണ വസ്ത്രത്തിന്റെ വിദ്യയിൽ ഒതുങ്ങാതെ ഉണരുക സോദര, വളരുക ജീവനിൽ, സ്വന്തമാക്കിയിടുക സ്വർഗീയ ശരീരം. ജീവശരീരത്തിന്റെ വിദ്യയെ മറയ്ക്കുന്ന ഭക്ഷണ വസ്ത്രത്തിന്റെ വിദ്യയിൽ ഒതുങ്ങാതെ ഉണരുക സോദര, വളരുക ജീവനിൽ, സ്വന്തമാക്കിയിടുക സ്വർഗീയ ശരീരം. നാമൂട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മയൂട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ. ചേർന്നിടാം നമുക്ക് ക്രിസ്തുവിൻ പാഠശാല, വഹിച്ചിടാം താൻമുഖം പഠിക്കുവാൻ നാഥനോട് അനുഗമിച്ചിടുക. നാഥൻ കാൽച്ചുവടിലെ ജയിച്ചിടാം, വിളങ്ങിടാം ദൈവത്തിൻ പുത്രരായി. ചേർന്നിടാം നമുക്ക് ക്രിസ്തുവിൻ പാഠശാല, വഹിച്ചിടാം താൻമുഖം പഠിക്കുവാൻ നാഥനോട് അനുഗമിച്ചിടുക. നാഥൻ കാൽച്ചുവടിലെ ജയിച്ചിടാം, വിളങ്ങിടാം ദൈവത്തിൻ പുത്രരാ. നാമൂട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മയൂട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ. ഞാൻ വാഴും ഭൂമിയിൽ എന്നാഥനേശുവോട് നിത്യമാം രാജാവായി രാജാധിരാജൻ കീഴെ പ്രിയരേയൊരുങ്ങുക. പറവാനിനി സമയമില്ല, മാറുക പൂർണ്ണമായി പുതിയ സൃഷ്ടിക്കുള്ളിൽ. ഞാൻ വാഴും ഭൂമിയിൽ എന്നാഥനേശുവോട് നിത്യമാം രാജാവായി രാജാധിരാജൻ കീഴെ പ്രിയരേയൊരുങ്ങുക.
പറവാനിനി സമയമില്ല, മാറുക പൂർണ്ണമായി പുതിയ സൃഷ്ടിക്കുള്ളിൽ. നാം ഊട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മെ ഊട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ. മരിക്കുന്ന ജഡമനുഷ്യ ഭരണങ്ങൾ തീരുന്നേ, മരിക്കാത്ത ദൈവത്തിൻ ഭരണം തുടങ്ങുന്നേ. ചതിയനാം പിശാചിന്റെ ദുർഭരണം തീരുന്നേ, സത്യമാം ദൈവത്തിൻ ഭരണം തുടങ്ങുന്നേ. നാമൂട്ടും ഭരണങ്ങൾ ഒടുങ്ങുന്നേ ഭൂമിയിൽ, നമ്മെ ഊട്ടും ദൈവരാജ്യം ഭരിക്കുവാൻ പോകുന്നേ.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യും. മനോഹരമായൊരു പ്രഭാതം കാണുവാൻ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നമുക്കിടയാക്കി. ഈ ലോകം ഇതുവരെ കാണാത്ത ബ്രാൻഡ് ന്യൂ ഡേ, ഒരു പുതിയ ദിവസം, ഇതുവരെ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായിട്ടില്ലാത്ത ഒരു പുതിയ ദിവസം. ആ പുതിയ ദിവസത്തിൽ സൃഷ്ടാവിന്റെ ചിന്തകളുടെ പ്രകാശനമായി ഏഷ്യ ഭൂഖണ്ഡത്തിലെ, ഇന്ത്യ രാജ്യത്തിലെ, കേരളം എന്ന സ്റ്റേറ്റിലെ എറണാകുളം ഡിസ്ട്രിക്റ്റിലെ പോഞ്ഞാശ്ശേരി മൂവാറ്റുപുഴ റൂട്ടിലെ വെങ്ങോല എന്ന ഈ സ്ഥലത്ത് ദൈവത്തിന്റെ ചിന്തകളുടെ പ്രകാശനമായി നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം തന്ന ഈ അവസരത്തിനായി, ഈ ഭാഗ്യ പദവിക്കായി ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രിയ സഹോദരങ്ങളെ, സൃഷ്ടാവായ ദൈവത്തിന് മാനവരാശിയോട് പറയാനുള്ള ഒരു സന്ദേശം നിങ്ങളെ അറിയിച്ച് കടന്നു പോവുകയാണ് ഈ ടീം ഇവിടെ ചെയ്യുന്നത്. ഒരുപക്ഷെ ചോദിക്കും, ഏത് സൃഷ്ടാവായ ദൈവം? സർവചരാചരങ്ങളെ സൃഷ്ടിച്ച സൂര്യനെയും ചന്ദ്രനെയും താരഗണങ്ങളെയും നമ്മളെയും സകല സൃഷ്ടി വസ്തുക്കളെയും ഉണ്ടാക്കിയ ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത ദൈവം, മരണമില്ലാത്ത ദൈവം, പ്രത്യേകിച്ച് ജാതികളിലും മതത്തിലും സംഘടനയിലുമെല്ലാം കുടുങ്ങി, പ്രത്യേകിച്ച് മരണത്തിൽ കുടുങ്ങിപ്പോയ നമ്മളെ രക്ഷിച്ചെടുക്കുവാനുള്ള ഒരു സന്ദേശമാണ് നിങ്ങളെ അറിയിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഭാവിയെ കുറിച്ചുള്ള സന്ദേശമാണ് അറിയിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെ ജീവിതം എങ്ങനെയുള്ളതെന്ന്? നാം ഓരോരുത്തരും നമ്മൾ ഇവിടെ സ്വയമാക്കപ്പെടാതെ നമ്മുടെ സൃഷ്ടാവായ ദൈവത്താൽ നാം ഓരോരുത്തരും ഈ കാലഘട്ടത്തിൽ ഈ ഭൂമിയിലായിരിക്കുന്നു. ഞാനിവിടെ നിൽക്കുമ്പോ എന്റെ ഹൃദയത്തിൽ കടന്നു വന്ന ഒരു ചിന്ത ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. മാനവ കുലം എന്ന് പറയുന്നത് ദിവസവും നമ്മുടെ വീട്ടിൽ മാവിൽ നിന്നും പ്ലാവിൽ നിന്നും മറ്റു വൃക്ഷങ്ങളിൽ നിന്നും വീഴുന്ന കരിയില, ആ കരിയില അന്ന് രാവിലെ ആ വീട്ടിലെ ഏതെങ്കിലും ഒരു വ്യക്തി അതൊരു ചൂലെടുത്ത് അടിച്ചു കൂട്ടി കളയുന്നു. ഇതേപോലെയല്ലേ നമ്മുടെ ജീവിതം? നമ്മൾ ഒരു ചാൻ വയറ് നിറയ്ക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിൽ ഓടുന്നു. ഈ ഓട്ടത്തിനിടയിൽ പലരും ഈ ലോകത്ത് നിന്ന് മരണത്തിലൂടെ കാണാതെയാകുന്നു. ഒരു ചാൻ വയറ് നിറയ്ക്കുവാൻ വേണ്ടി LKG, UKG, 10ാം class വരെയും +2ഉം ഡിഗ്രിയും PGയും ഒക്കെ പഠിച്ച് IELTS ഒക്കെ പഠിച്ച് പല പല ജോലികൾ കയറി കുറച്ചു ദിവസത്തിനുള്ളിൽ നാം നിറച്ച വയറ് നിറയ്ക്കാൻ കഴിയാതെ മരണം നമ്മളെയും കൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് പോകുന്നു. ഞാനിവിടെ കാണുമ്പോൾ പലരും ചൂലുകൊണ്ട് അവരുടെ കടകൾ അടിക്കുന്നു, വൃത്തിയാക്കുന്നു. ആ പൊടിയൊക്കെ ഇന്നലെയും ഇന്നുമായിട്ട് വീണ പൊടിയൊക്കെ അടിച്ചു കളയുന്നു.
എന്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മളെയും ഇതേപോലെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മരണമെന്ന ചൂലുകൊണ്ട് നമ്മളെ ഓരോരുത്തരെയും ഈ ഭൂമിയിൽ നിന്ന് അടിച്ചു കളയുകയല്ലയോ? ഇന്നലെ കണ്ട മനുഷ്യനെ ഇന്ന് കാണാനില്ല. എവിടെ പോയി എന്ന് ചോദിച്ചാൽ മരണം അവനെയും കൊണ്ടുപോയി, അവളെയും കൊണ്ടുപോയി. അയ്യോ, അവൾ സമ്പന്നയായിരുന്നല്ലോ. ഓ, മരണത്തിന് പണത്തെ ബഹുമാനമൊന്നുമില്ല. അയാൾ വലിയ ഡിഗ്രിയുള്ള ആളായിരുന്നല്ലോ, മരണത്തിന് ഡിഗ്രിയെയും ബഹുമാനമില്ല. അയ്യോ, അയാൾ ഇന്ന ജാതിക്കാരനായിരുന്നല്ലോ, മരണത്തിന് മതത്തെയും ബഹുമാനമില്ല. മരണത്തിന് മതത്തെ ബഹുമാനമില്ല, പണത്തെ ബഹുമാനമില്ല, ഡിഗ്രിയെ ബഹുമാനമില്ല. മരണം ഒന്നിന്റെയും മുഖം നോക്കുന്നില്ല. രാവിലെ അമ്മച്ചി അല്ലെങ്കിൽ ചേച്ചി ആ വീട്ടിൽ വീണ കരിയല അടിച്ചു കളയുന്നത് പോലെ മരണം നമ്മളെ എല്ലാം അടിച്ചെടുത്ത് കളയും. മരണം അടിച്ചു കളയുന്ന ഒരു കൂട്ടം കരിയിലകളെ പോലെയാണ് മനുഷ്യർ ഈ ഭൂമിയിൽ. മരണത്തിന് ബഹുമാനമില്ല ആരോടും. എന്നാൽ മരണത്തിന് പരിഹാരമായി ഒരു ബാങ്കിൽ ചെന്നാൽ ബാങ്ക് മാനേജർക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റുമോ? ഇല്ല. എന്നാൽ പിന്നെ നമുക്ക് ആശുപത്രി പോയി നോക്കാം. ഇതുവരെയും ലോകത്തിൽ ഒരു ആശുപത്രിയും മരണത്തോട്, ആ മരണമെന്ന മല്ലനോട് പോരാടി ജയിച്ചിട്ടില്ല. ഒരു കണ്ടുപിടുത്തവും ഇതുവരെയും മരണത്തെ ജയിക്കുവാൻ കഴിയുന്ന തലത്തിൽ ഒരു കണ്ടുപിടുത്തവും മാറിയിട്ടുമില്ല. ഇത് വ്യക്തതയോടെ നാം മനസ്സിലാക്കുക. ഈ ലോകത്തിലൊരു ശാസ്ത്രവും മരണത്തിന് പരിഹാരമായി ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കും മതങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന്. ഇല്ല, മതങ്ങളുടെ കയ്യിലുമില്ല ആ മരണത്തിന്റെ പരിഹാരം. അപ്പൊ മരണത്തിന് പരിഹാരം ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ കയ്യിലില്ല, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ കയ്യിലില്ല, നമ്മുടെ ആശുപത്രികളുടെ കയ്യിലില്ല, മെഡിക്കൽ ഷോപ്പിന്റെ കയ്യിലില്ല, ഫാർമസികളുടെ കയ്യിലില്ല. മരണത്തിന്റെ പരിഹാരം ബാങ്കിലില്ല. മരണത്തിന്റെ പരിഹാരം ഈ ലോകത്ത് എവിടെയും ഇതുവരെയും ആരെയും കണ്ടുപിടിച്ചിട്ടില്ല. അന്നന്ന് വീഴുന്ന കരിയല ആ വീട്ടിലെ അപ്പനോ അമ്മയോ ചേച്ചിയോ ചേട്ടനോ ആരെങ്കിലും അടിച്ചു വാരി കളയുന്നത് പോലെ ഈ ലോകത്തിൽ മരണമെന്ന ചൂലുകൊണ്ട് നമ്മളെ അടിച്ചു വാരി കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കുവാൻ നമുക്ക് സമയമില്ല. നമ്മൾ രാവിലെ മുതൽ നടന്നും സ്കൂട്ടറിലും ബൈക്കിലും കാറിലും ഒക്കെ ആയി അരച്ചാൻ വയറ് നിറയ്ക്കാൻ വേണ്ടി ഓടുകയാണ്. ഓടുന്നതിന്റെ ഇടയിൽ മരണം നമ്മളെ തൂത്തുകൊണ്ട് പോകും. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയട്ടെ. ഒരുപക്ഷെ നിങ്ങൾ ബുദ്ധിമാന്മാരാണെങ്കിൽ ചിന്തിക്കും, അങ്ങനെ എങ്ങനെയെങ്കിൽ എവിടെ എനിക്ക് മരണത്തിനുള്ള പരിഹാരം കിട്ടും? പ്രിയ സഹോദരങ്ങളെ, ഈ ലോകത്തിലെങ്ങുമില്ല മരണത്തിന്റെ പരിഹാരം. അതുകൊണ്ട് ഈ ലോകത്തിൽ അന്വേഷിച്ച് നടന്ന് അന്വേഷിച്ച് നടന്ന് അന്വേഷിച്ച് നടന്ന് മരണത്തിന് പരിഹാരം അന്വേഷിച്ച് നടന്ന് ഒരു കാര്യമില്ല. അത് മതത്തിന്റെ കയ്യിലില്ല, അത് ബാങ്കിന്റെ കയ്യിലില്ല, അത് യൂണിവേഴ്സിറ്റിയുടെ കയ്യിലില്ല, അത് ഗവൺമെന്റിന്റെ കയ്യിലില്ല. എന്നാൽ മരണത്തിന്റെ പരിഹാരവുമായി ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത സൃഷ്ടാവായ ദൈവം, മരണമില്ലാത്ത ദൈവം സ്വർഗത്തിൽ നിന്ന് തന്റെ പുത്രനെ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. ഒരു സന്ദേശം നമ്മളോട് പറഞ്ഞു. ആ സന്ദേശത്തിന്റെ ഉള്ളിലുണ്ട് മരണത്തിന്റെ പരിഹാരം. വിശുദ്ധ ബൈബിൾ അതൊരു ജാതിയുടെ പുസ്തകമല്ല, സംഘടനയുടെ പുസ്തകമല്ല, ഒരു ഗ്രൂപ്പിന്റെ പുസ്തകമല്ല. വിശുദ്ധ ബൈബിൾ മാനവരാശിക്ക് ദൈവം കൊടുത്ത സ്നേഹ സന്ദേശമാണത്. എന്താണ് എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്ന്, എന്നാൽ നിങ്ങൾക്കിപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു എന്ന് ഇത് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ആ ജനത്തെ അവരുടെ ഭാവിയിലേക്ക്, അതെ ദൈവത്തോടുകൂടെ നിത്യം ജീവിക്കുന്ന ഭാവിയിലേക്ക് എത്തിക്കുന്ന ഒരു സന്ദേശമുണ്ട്. അതാണ് ദൈവപുത്രനായ ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്ന് അറിയിച്ച സന്ദേശം. ആ സന്ദേശം ഇതാണ്. മത്തായി 24:14 ഇങ്ങനെ പറയുന്നു: രാജ്യത്വത്തിന്റെ ഈ സുവിശേഷം സകല സൃഷ്ടികൾക്ക് സാക്ഷ്യമാക്കി ഈ ലോകത്തിൽ എല്ലായിടവും അറിയിക്കപ്പെടും, അതോടെ അവസാനം. അപ്പോൾ ഈ സാക്ഷ്യമായി പറയുന്ന സൃഷ്ടാവിന്റെ ഒരു സന്ദേശം നിങ്ങളെ അറിയിപ്പാനാണ് ഈ ടീം ഇതിലൂടെ കടന്നു പോകുന്നത്. സാക്ഷ്യമായി പറയുന്ന ഒരു സന്ദേശം, രാജ്യത്വത്തിന്റെ സുവിശേഷം. ഈ രാജ്യത്വത്തിന്റെ സുവിശേഷത്തിന്റെ ഉള്ളിൽ, ഒരു ക്യാപ്സ്യൂളിന്റെ ഉള്ളിൽ രോഗം മാറ്റാനുള്ള മരുന്നിരിക്കുന്നത് പോലെ ഈ രാജ്യത്വത്തിന്റെ സുവിശേഷത്തിന്റെ ഉള്ളിൽ പ്രിയ കുഞ്ഞുങ്ങളെ, എന്റെയും നിങ്ങളുടെയും മരണം മാറ്റാനുള്ള മരുന്ന് സ്വർഗത്തിലെ ദൈവം വെച്ചിട്ടുണ്ട്.
ഇത് തിരിച്ചറിഞ്ഞ് എന്താണ് രാജ്യത്വത്തിന്റെ സുവിശേഷം എന്ന് മനസ്സിലാക്കി നാം പ്രവർത്തിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുവായ മരണത്തിൽ നിന്ന് രക്ഷ പ്രാപിപ്പാൻ പറ്റും. എന്നാൽ ഇത് നിങ്ങൾ ചിന്തിക്കും, ക്രിസ്തീയ സഭകളിൽ പ്രസംഗിക്കുന്നില്ല. ക്രിസ്തീയ സഭകളിൽ ഇത് പ്രസംഗിക്കുന്നില്ല. ഇത് അവർ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. എന്നാൽ ഇത് ക്രിസ്തു പ്രസംഗിച്ച സുവിശേഷമാണ്, സന്ദേശമാണ് ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം. ഈ രാജ്യത്വത്തിന്റെ സുവിശേഷം എന്താണെന്ന് ചോദിച്ചാൽ, ഈ രാജ്യത്തിന്റെ സുവിശേഷം മറ്റൊന്നുമല്ല, നിന്റെ സൃഷ്ടാവായ ദൈവം നിന്നോടുകൂടെ പാർക്കാൻ ആഗ്രഹിക്കുന്നു. മരണമില്ലാത്ത നിന്റെ സൃഷ്ടാവായ ദൈവം മരണമുള്ള നിന്നോടുകൂടെ ഒരുമിച്ച് ജീവിപ്പാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾക്കിത് കേൾക്കുമ്പോ ഇതെന്ത് ഭോഷത്വമാണെന്ന് തോന്നാം. അതെ, സുവിശേഷത്തിന്റെ ഭോഷത്വം തന്നെ ഒരു ശക്തിയാണ്. ഇത് വിശ്വസിക്കുന്നവന് വേണ്ടിയുള്ളതാണ്. ഈ രാജ്യത്ത് സുവിശേഷം എന്ന് പറഞ്ഞാൽ അതിന്റെ സന്ദേശം ഇതാണ്: നീ അറിയാത്ത നിനക്കൊരപ്പനുണ്ട്, നിന്റെ സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിന് ജാതിയില്ല, മതമില്ല, സംഘടനയില്ല, ഗ്രൂപ്പില്ല, എന്നെയും നിങ്ങളെയും പോലെ മരണവുമില്ല. ആ മരണമില്ലാത്ത സൃഷ്ടാവ് മരണമുള്ള എന്നോടും നിങ്ങളോടും കൂടെ ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നു. മകനെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ, നിനക്ക് മാനസാന്തരപ്പെടുവാൻ, മനസ്സിന് അന്തരം വരുത്താൻ മനസ്സുണ്ടെങ്കിൽ നിന്നോടുകൂടെ ആ സൃഷ്ടാവായ ദൈവം നിന്നോടുകൂടെ ജീവിക്കും. ഇതാണ് യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രൻ വചനം മാംസമായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്നപ്പോ മാനവരാശിയോട് പറഞ്ഞ സന്ദേശം. എന്നാൽ ഇന്ന് ക്രിസ്തീയ സമൂഹത്തിന് പോലും ഇത് നഷ്ടപ്പെട്ടു പോയി ഈ സന്ദേശം. അവർ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ക്രിസ്തു പ്രസംഗിച്ച സുവിശേഷമായ ദൈവരാജ്യം, ദൈവം നമ്മോടുകൂടെ വസിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്ന സന്ദേശം ഇതാ ദുഷ്ടനായ പിശാച് അവിടെ നിന്നും എടുത്തു കളഞ്ഞു. എന്നാൽ വിശുദ്ധ ബൈബിൾ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്: ഇതാ ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോടുകൂടെ, ദൈവം മനുഷ്യരോടുകൂടെ പാർക്കും. ദൈവം മനുഷ്യരോടുകൂടെ പാർക്കുന്ന മനോഹര അവസ്ഥ പറഞ്ഞിട്ട് ബൈബിൾ അവസാനിക്കുകയാണ്. ഇതിലേക്ക് എത്തിച്ചേരുവാൻ ഈ വേങ്ങോല ഗ്രാമത്തിലെ, ഈ ചെറു പട്ടണത്തിലെ നിവാസികളോട് ഞങ്ങൾ ദൈവത്തിന്റെ ആലോചന അറിയിക്കുകയാണ്. അത് ദൈവം ഞങ്ങൾ മുഖാന്തരം നിങ്ങളോട് അരുളി ചെയ്യുന്ന സ്നേഹ സന്ദേശമാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈ സ്നേഹ സന്ദേശത്തിലേക്ക് നിങ്ങളെ കൂട്ടി വരുത്തുകയാണ്. ദൈവത്തിന്റെ കുടുംബത്തിലേക്ക് നിങ്ങളെ ദൈവം ക്ഷണിക്കുന്ന സന്ദേശമാണ് സുവിശേഷം. ഇതാ മരണമില്ലാത്ത ദൈവം മരണമുള്ള എന്നെയും നിങ്ങളെ ക്ഷണിക്കുമ്പോൾ ആ ക്ഷണനത്തിൽ തന്നെ മരണത്തെ, നമ്മുടെ ജീവിതത്തിലെ മരണത്തിലെ മാറ്റുവാനുള്ള മരുന്നുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുക.
പ്രിയ സഹോദരങ്ങളെ, ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുക, ഇതിനെക്കുറിച്ചൊക്കെ ധാരാളം അറിയേണ്ടതുണ്ടല്ലോ, ഞങ്ങൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു സുവിശേഷം കേട്ടിട്ടില്ല, യേശു ക്രിസ്തുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. പക്ഷേ എന്റെ മക്കളെ, അത് നല്ല കാര്യമാണ്. എന്നാൽ യേശു പ്രസംഗിച്ച സുവിശേഷവും കൂടി നാം കേൾക്കണമായിരുന്നു. എന്ന് ഞങ്ങൾ യേശുവിനെ മാത്രമല്ല നിങ്ങളെ അറിയിക്കുന്നത്, യേശു പ്രസംഗിച്ച സുവിശേഷവും കൂടെ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുന്നു ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമല്ലോ. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു ചെറിയ തെരുവ് പ്രസംഗത്തിൽ ഇതെല്ലാം നിങ്ങളെ അറിയിക്കുവാനുള്ള സമയമില്ല. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു രണ്ട് നോട്ടീസുകളുണ്ട്. ആ രണ്ട് നോട്ടീസുകളിൽ ഞങ്ങളുടെ നമ്പറുണ്ട്. ഇതാ ഇവിടെ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പൂക്കാട്ടുപടിക്കടുത്ത് പഞ്ചായത്ത് റോഡെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ധ്യാന കേന്ദ്രത്തിന്റെ നോട്ടീസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ ധ്യാന കേന്ദ്രത്തിന്റെ നോട്ടീസിൽ ഇതാ ഞങ്ങളുടെ നമ്പറുണ്ട്. എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച ആരംഭിച്ച് ഇതാ 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ദൈവവചന ധ്യാനം അവിടെ നടക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ കടന്നു വരുന്നുവെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയുവാൻ നിങ്ങൾക്ക് സാധ്യമായി തീരും എന്ന് ഞങ്ങൾ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. അതിൽ തന്നിരിക്കുന്ന ട്രാക്ടിൽ പറഞ്ഞിരിക്കുന്നത് നമ്മളെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയാണ്, പ്ലാനാണ്. നിങ്ങൾ വായിച്ചു നോക്കുക. നിങ്ങൾക്ക് ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ പ്രേരണ തരുന്നുവെങ്കിൽ, മാനസാന്തരപ്പെടുവാൻ മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാനസാന്തരപ്പെടുവാൻ ഒരു അവസരമുണ്ടെന്ന് അറിയിച്ച് ഞങ്ങൾ കടന്നു പോവുകയാണ്. ദൈവം ആരെയും നിർബന്ധിക്കത്തില്ല, മതങ്ങളാണ് നിർബന്ധിക്കുന്നത്. സൃഷ്ടാവായ ദൈവം നമ്മുടെ മുമ്പിൽ ജീവനും മരണവും വെച്ചിരിക്കുന്നു. നമുക്കിഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ അടുക്കിലേക്ക് ഈ സഹോദരങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് അവരെ തിരസ്കരിക്കാം, നിങ്ങൾക്ക് അവരെ സ്വീകരിക്കാം. ഇതൊന്നും ഇതാ ദൈവത്തിന് വിഷയമില്ല. എന്നാൽ നിങ്ങൾ ആ സന്ദേശം സ്വീകരിക്കണമെന്നാണ് ദൈവത്തിന്റെയും ഞങ്ങളുടെയും ആഗ്രഹം. അപ്പോ നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കണം, ഈ ദൈവത്തോടുകൂടി വസിക്കുന്ന സന്ദേശം ദൈവം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ദൈവത്തോടുകൂടി വസിക്കാൻ താല്പര്യമുണ്ട്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പ്രിയ സഹോദരങ്ങളെ, ഇവിടെയാണ് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരമായ യാഗത്തിന്റെ പ്രസക്തി ഇവിടെ നാം തിരിച്ചറിയണം. ദൈവത്തിന്റെ വചന വ്യവസ്ഥയാണ് പാപത്തിന്റെ ശമ്പളമാണ് മരണം. ഈ ലോകത്തിലെ സർവത്തെയും ഇതാ ഈ പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ പിടിക്കപ്പെട്ട് കിടക്കുകയാണ്. എന്നാൽ മരണത്തിലുള്ള നീക്കുപോക്ക് ഇതാ നമ്മുടെ പാപത്തിൽ നിന്ന് നീക്കുപോക്ക് മരണമാണെന്ന് പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ മരണത്തിൽ നിന്ന് നമ്മളെ നീക്കുപോക്ക് നടത്തി തരുവാൻ നാം മരിക്കേണ്ട സ്ഥാനത്ത് നമുക്ക് വേണ്ടി ഇതാ അനാദികാലം മുതൽ ദൈവത്തോട് കൂടെയായിരുന്ന ദൈവപുത്രനായ ക്രിസ്തു ഇതാ ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് കാലസമ്പൂർണ്ണതയിൽ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി വചനം മാംസമായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്നിട്ട് നമ്മുടെ മുമ്പിൽ മാതൃകയായ ഒരു ജീവിതം കാഴ്ചവെച്ച് ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണമെന്ന് തന്റെ വാക്കുകളേക്കാൾ ഉപരി തന്റെ ജീവിതത്തിലൂടെ തെളിയിച്ച് കാണിച്ചു തന്ന് ഒരു മനുഷ്യൻ ജീവിക്കേണ്ടത് അവന്റെ ഇഷ്ടം ചെയ്യാനല്ല എന്ന്, അവന്റെ സൃഷ്ടാവായ ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യാനാണെന്ന് പറഞ്ഞു. അത് ജീവിതത്തിലൂടെ തന്റെ വാക്കുകളേക്കാൾ ഉപരി തന്റെ ജീവിതം ശബ്ദമായി സന്ദേശമായി നമുക്ക് നൽകിക്കൊണ്ട് ഇതാ ആ യേശു ക്രിസ്തു തന്റെ ജീവിത അവസാനം നമ്മുടെ പാപങ്ങളുടെ പരിഹാരമായി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. ഒരുപക്ഷെ നിങ്ങൾക്കത് ഭോഷത്വവും വിഡ്ഢിത്തവുമാണ്. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, എന്നാൽ ഈ ഭോഷത്വം, ഈ വിഡ്ഢിത്തം നിങ്ങൾ വിശ്വസിച്ച് ആ യേശു ക്രിസ്തു മരിച്ചത് എന്റെ പാപത്തിന് പരിഹാരമായിട്ടാണ് എന്ന് നിങ്ങൾ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് ആ യേശുവിനെ വായിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ നായകനായി, നിങ്ങളുടെ കർത്താവായി, നിങ്ങളുടെ രക്ഷകനായി നിങ്ങൾ ഏറ്റു പറയുന്നുവെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തു പ്രസംഗിച്ച ദൈവരാജ്യ സുവിശേഷം ആ ദൈവത്തോടുകൂടെ ജീവിക്കേണ്ടതിന് ഇത് വഴി തുറക്കുമെന്ന് ഞങ്ങൾ നിങ്ങളോട് ആലോചന അറിയിക്കുകയാണ്. അത് ദൈവം ഞങ്ങൾ മുഖാന്തരം നിങ്ങളോട് അറിയിക്കുന്നത് പോലെയാണ്. ഇതാ ഈ സന്ദേശം നിങ്ങൾ അറിയിച്ചു. നിങ്ങൾ ചോദിക്കും, ഞങ്ങൾ എന്ത് ചെയ്യണം ഇത് അവകാശമാക്കുക? ദൈവത്തോടുകൂടെ, അതേ മരണമില്ലാത്ത ദൈവത്തോടുകൂടെ മരണമുള്ള ഞങ്ങൾ ജീവിക്കാൻ തക്കവണ്ണം ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരേ ഒരു കാര്യമേ ഉള്ളൂ. ഈ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ മനുഷ്യരെ പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷിപ്പാൻ മറ്റൊരു നാമവും ദൈവം നൽകിയിട്ടില്ല, യേശു ക്രിസ്തു എന്ന നാമമല്ലാതെ. അതുകൊണ്ട് യേശു ക്രിസ്തു എന്ന നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട്, യേശു ക്രിസ്തു ദൈവത്തിന്റെ പുത്രനാണെന്ന് വിശ്വസിച്ചുകൊണ്ട്, എന്റെ ദൈവം എന്നെ രക്ഷയ്ക്ക് വേണ്ടി അയച്ച ദൈവത്തിന്റെ മകനാണ്, ഏക വഴിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ കർത്താവ് രക്ഷിതാവുമായി ഏറ്റുപറഞ്ഞ് യേശുവിനെ അനുഗമിച്ചനുസരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഈ മഹാസുവിശേഷത്തിലേക്ക്, ദൈവത്തോടുകൂടിയുള്ള ജീവിതത്തിലേക്ക് കടന്നു വരാമെന്ന് എന്റെ സന്ദേശം നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഇതാ കടന്നു പോവുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇതാ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിച്ച് കടന്നു പോവുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ വെങ്ങോല എന്ന നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെയുള്ള എല്ലാ സ്ഥാപനങ്ങൾക്ക് വേണ്ടി, ഇവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, ഇവരുടെ മാതാപിതാക്കന്മാർക്ക് മക്കൾക്ക് വേണ്ടി ഞങ്ങൾ നിങ്ങളോട് ഇതാ പിതാവേ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇവരോട് ഇതാ ഈ സന്ദേശത്തെ ഞങ്ങൾ അറിയിച്ചിരിക്കുന്നു. പ്രിയ നല്ല പിതാവേ, അങ്ങയുടെ തീരം പോലെ ഈ കുഞ്ഞുങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് തുറന്നു കൊടുക്കണമേ. മാനസാന്തരത്തിന്റെ ഫലങ്ങൾ ഈ മക്കളുടെ ജീവിതത്തെ വെളിപ്പെടുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കുടുംബങ്ങളെ, ഇവരുടെ സ്ഥാപനങ്ങളെ, ഇവരുടെ ബിസിനസ്സുകളെ, ഇവരുടെ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരെ, ഈ മക്കളെ ഏവരെയും ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇവരുടെ അനുഗ്രഹമായി തീരട്ടെ. ഈ അനുഗ്രഹം ദൈവത്തോടുകൂടെ ജീവിപ്പാൻ തക്കവണ്ണം ഈ മക്കളെ ഒരുക്കുവാനായിട്ടിടയാകട്ടെ. മരണ കരിയില പോലെ ഞങ്ങളെ തൂത്തെടുത്ത് കളയുമ്പോൾ അതിനു മുമ്പ് മരണത്തെ ജയിപ്പാൻ, മരണത്തെ നീക്കിക്കളയുവാൻ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ വെച്ച ആ മറുമരുന്നായ അങ്ങയുടെ പുത്രനിലുള്ള മറുമരുന്ന്, അങ്ങയുടെ സുവിശേഷത്തിലുള്ള മറുമരുന്ന് സ്വീകരിച്ച് അങ്ങേക്ക് കടന്നു വരുവാ ഞങ്ങളെ ഏവരെയും, ഈ നാട്ടുകാരെ, ഈ ശബ്ദകാഴ്ച വരെ ഓൺലൈൻ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാവരെയും അങ്ങ് സഹായിക്കണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്, അങ്ങയോട് ഇതാ അപേക്ഷിക്കുകയാണ്, ജനങ്ങളോട് പ്രത്യേകമായി ഓർപ്പിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, മരണം നിങ്ങളെ വീണ കരിയല ഒരു ചൂലുകൊണ്ട് തൂത്ത് കളയുന്നതിന് മുമ്പ് മരണത്തെ തൂത്ത് കളയുവാനുള്ള സൃഷ്ടാവിന്റെ പദ്ധതിയായ ദിവ്യമായ രാജ്യത്തെ സുവിശേഷത്തെ, ആ പുത്രനെ ചുംബിപ്പാൻ നിങ്ങളുടെ ആലോചന പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അടുത്ത ദേശത്തേക്ക് കടന്നു പോകുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.